നമസ്കാരം. നിങ്ങൾ ജി എസ് ടി ടാക്സ് അടയ്ക്കുന്നുണ്ടോ? എങ്കിൽ ഉടനടി ലോൺ തരും. സൗത്ത് ഇന്ത്യൻ ബാങ്കാണ് ഇത്തരമൊരു സ്കീം നടപ്പിലാക്കിയിരിക്കുന്നത്. ജി എസ് ടി അടയ്ക്കുന്ന എം എസ് എം ഇ സ്ഥാപനങ്ങൾക്ക് ഉടനടി ഇരുപത്തിയഞ്ച് ശതമാനം ലോൺ അനുവദിക്കും. ഇതിന്റെ വിശദീകരണങ്ങൾക്കായി പത്തനംതിട്ടയിൽ പ്രത്യേക യോഗം സംഘടിപ്പിച്ചു. ചെറുകിട ഇടത്തരം വ്യാപാരികൾക്കാണ് ഈ സ്കീം ഏറെ പ്രയോജനപ്പെടുക. സൗത്ത് ഇന്ത്യൻ ബാങ്ക് പത്തനംതിട്ടയിൽ നടത്തിയ പരിപാടിയിൽ എൺപതിൽ പരം വ്യാപാരികളും മറ്റ് എം എസ് എം ഇ ഉപഭോക്താക്കളും പങ്കെടുത്തു. M S M E Finance and Tech Connect രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രത്യേക മീറ്റ് ആൻഡ് ഗ്രീറ്റ് പരിപാടി നടത്തി. വിവിധ വ്യാപാരി വ്യവസായി അസോസിയേഷനുകളുടെ പ്രതിനിധികളും പങ്കെടുത്തു. സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ credit head R B C P C Dhirendra Pratap Singh, south Indian ബാങ്കിന്റെ M S M E loan business head Vijay Thomas John, south Indian bank Thiruvalla regional head Tainu Eden, cluster ഹെഡുകളും branch ഹെഡുകളും പരിപാടിയിൽ പങ്കെടുത്തു. South Indian bank G S T power business loan ഉൽപ്പന്നം പരിചയപ്പെടുത്താൻ കഴിഞ്ഞു. ഇത് വളരെ നല്ല രീതിയിൽ സ്വീകരിക്കപ്പെടുകയും പ്രശംസിക്കപ്പെടുകയും ചെയ്തു. കൂടാതെ retired deputy commissioner A Abdul Haris G S ടിയെ കുറിച്ചുള്ള ഒരു സെഷൻ സംഘടിപ്പിച്ചു. കൂടുതൽ വിവരങ്ങൾ അറിയാൻ പത്തനംതിട്ട കോളേജ് റോഡിലെ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ശാഖയുമായി ബന്ധപ്പെട്ടാൽ മതിയാകും. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.